പാലം പൊളിഞ്ഞതോടെ അത്യാവശ്യത്തിന് മറുകരയിലേക്ക് പോകാൻ യാത്രക്കാരൻ കണ്ടെത്തിയത് അതിസാഹസികമായ വഴി. പാലത്തിന് നടുവിൽ ഇരുമ്പ് പൈപ്പിട്ട് പൈപ്പിന് മുകളിൽ ഇരുവശത്തേക്കും കാലുകളിട്ട് ജീവൻ പണയം വെച്ച് നിരങ്ങി നീങ്ങിയാണ് മറുകരയെത്തിയത്. തെലങ്കാനയിലെ നിർമ്മൽ കുന്തല ജില്ലയിലുള്ള കല്ലൂര് ഗ്രാമത്തിൽ നിന്നാണ് ഈ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. പാലം പൊളിഞ്ഞു വീണിട്ട് കാലങ്ങളായെങ്കിലും ഇതുവരെയും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അത്യാവശ്യ ഘട്ടത്തിൽ ജനങ്ങൾ ഈ വിധമൊക്കെയാണ് പാലം കടന്നു പോകുന്നത്. സുധാ ഗാവു എന്നയാളാണ് പാലത്തിന് കുറുകെ ഇരുമ്പ് പൈപ്പിട്ട് സാഹസികമായ ഈ മറുകര യാത്ര നടത്തിയത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.